നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രസതന്ത്ര നോബൽ പുരസ്കാരം മൂന്ന് ഗവേഷകർ പങ്കിട്ടപ്പോൾ അതിൽ ശ്രദ്ധേയമായത് ഉമർ മുവന്നിസ് യാഗിയാണ്. രസതന്ത്രത്തിൽ പുതിയ ഗവേഷണ മേഖലകൾക്ക് വഴി തുറന്ന തന്മാത്രാ ഘടനകൾ രൂപകൽപ്പന ചെയ്തതിനാൽ ജപ്പാനിൽ നിന്നുള്ള സുസുമു കിറ്റാഗവ, ബ്രിട്ടനിൽ നിന്നുള്ള റിച്ചാർഡ് റോബ്സൺ എന്നിവരോടൊപ്പം തന്നെ ജോർദാനിൽ നിന്നുമുള്ള ഉമർ മുവന്നിസ് യാഗിക്കും അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഉമർ മുവന്നസിന്റെ അഭയാർത്ഥിത്വ അനുഭവമാണ് അദ്ദേഹത്തെ വേറിട്ടതാക്കുന്നത് എന്ന് പറയുന്നു. ജോർദാനി തലസ്ഥാനമായ അമ്മാനിലുള്ള ഒരു ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലാണ് Omar Yaghi ജനിച്ചതും വളർന്നതുമെല്ലാം. ജോർദാന്റെ തലസ്ഥാനമായ അമ്മാനിലുള്ള ഒരു ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലാണ് Omar Yaghi ജനിച്ചതും വളർന്നതുമെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അറബ് ഇസ്രായേൽ യുദ്ധകാലത്ത് വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരുപാട് ലക്ഷക്കണക്കിന് ഫലസ്തീനുകളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. നക്ബ എന്ന പേരിലാണ് ഈ പലായനം അന്ന് അറിയപ്പെട്ടിരുന്നത്. ശീതീകരിച്ച ഹാർവാർഡ് സർവകലാശാലകളിലെ തന്നെ ലാബുകളിലെ പരീക്ഷണങ്ങൾക്കപ്പുറം തന്നെ ഇടുങ്ങിയ ഒരു ജീവിതവും ഉമറിനുണ്ടായിരുന്നുവെന്ന് ഇതിലൂടെ എല്ലാ ലോകവും അറിഞ്ഞു. തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഉമർ പറയുന്ന ഒരു വാക്കുണ്ട്, അല്ലെങ്കിൽ പറയുന്ന വരികൾ ഇങ്ങനെയാണ്: ഒരു അഭയാർത്ഥി കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എന്റെ മാതാപിതാക്കൾക്ക് എഴുതാനോ വായിക്കാനോ അറിയില്ലായിരുന്നു. ഒരു കൊച്ചുമുറിയിൽ, വളരെ ചെറിയ മുറിയിൽ നിന്നാണ് ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത്. ഒറ്റയ്ക്കായിരുന്നില്ല, എന്നെ പോലെ നിരവധി കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പോരാത്തതിന് ഞങ്ങൾ വളർത്തുന്ന കാലികളും തന്റെ ദുരിതകാലം പല അഭിമുഖങ്ങളിലുമൊക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. കുടിവെള്ളവും വൈദ്യുതിയൊന്നും ഇല്ലാത്ത ആ ദുരന്തപൂർവ്വം അവസാനിച്ചത് പതിനഞ്ചാം വയസ്സിലെ യു എസ് കുടിയേറ്റത്തോടെയാണ് എന്ന് പറയുന്നു. പിതാവാണ് കുടിയേറ്റത്തിനുള്ള വഴിയൊരുക്കിയതെന്നും പറയുന്നുണ്ട്. അറബി ഭാഷ മാത്രം വശമുള്ള ഉമർ ലോകത്തിലെ ഏറ്റവും അഭിമാനാർഹമായ ഒരു പുരസ്കാരം സ്വന്തമാക്കിയെങ്കിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ പ്രതിഫലനം കൂടിയാണെന്ന് പറയാം. ഓരോ ഫലസ്തീനിലും അഭയാർത്ഥിയായി മാറുന്നവരുടെ ഫലമാണ്. സ്വയം പണം കണ്ടെത്തി ഇംഗ്ലീഷ് ഭാഷ സ്വായത്തമാക്കിയതൊക്കെ തന്നെ പണിയെടുത്തിട്ടാണ് എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സനി അർബാനിയിൽ നിന്ന് അദ്ദേഹം രസതന്ത്രത്തിൽ ബിരുദം നേടുകയായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇലിനോയ് സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി നേടി. തുടക്കം മുതൽ തന്നെ രസതന്ത്രത്തോട് പ്രണയമായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ക്ലാസുകൾ ഇഷ്ടപ്പെട്ടില്ലെന്നും പക്ഷേ ലാബ് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നുവെന്നുമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം. രസതന്ത്രത്തോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സ്നേഹം അത് തന്നെയാണ് ഹാർവേഡ് വരെ തന്നെ എത്തിച്ചത് എന്ന് പറയാം. പിന്നെ അറിസോണ സ്റ്റേറ്റ്, മിഷിഗൺ, അതുപോലെ യു സി എൽ എ എന്നിവിടങ്ങളിലും പ്രൊഫസർ സ്ഥാനങ്ങളിൽ വരെ എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് Omar Yaghi രസതന്ത്രത്തെ വാസ്തുവിദ്യയായി കാണാൻ തുടങ്ങുന്നതും അതിൽ വർക്ക് ചെയ്യുന്നതും. വിമാനയാത്രക്കിടയിലാണ് നോബൽ കമ്മിറ്റി പുരസ്കാരം വിവരം ഉമർ യാഗിയെ അറിയിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നടന്ന പുരസ്കാര നേട്ടത്തിലുള്ള ആദ്യ പ്രതികരണത്തിലായി നോബൽ കമ്മിറ്റി വെബ്സൈറ്റിലെ റിപ്പോർട്ടർ വിളിക്കുമ്പോഴും അതുപോലെ തന്നെ മറ്റൊരു വിമാനത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഫോൺ കട്ടാക്കുന്നത് വരെ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന സംഭാഷണത്തിൽ ആദ്യ പ്രതികരണം എന്താണെന്ന് ചോദിക്കുന്ന റിപ്പോർട്ടറോട് തന്നെ ആ ഒരു നേട്ടത്തിൽ ആഹ്ലാദമുണ്ടായിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഒരു അഭയാർത്ഥി കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അങ്ങനെ ജനിച്ച് അച്ഛൻ വെറും ആറാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രം വെച്ച് തന്നെ വളർത്തി. അമ്മയ്ക്ക് വിദ്യാഭ്യാസമേ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള മാതാപിതാക്കളുടെ ജീവിതത്തിൽ നിന്നാണ് താൻ വളർന്നത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര അത്രമേൽ ലളിതമായിരുന്നില്ലെന്നും യാഗി തന്നെ ഈ തന്നെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഗസ യുദ്ധവിരാമത്തിനുള്ള സമാധാന ചർച്ചയുടെ ഭാഗമായി പരസ്പരം കൈമാറേണ്ട ഇസ്രായേലി ബന്ദികളുടെയും ഫലസ്തീൻ തടവുകാരുടെയും പട്ടിക കൈമാറിക്കൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നോക്കുമ്പോഴും ഇത്തരത്തിൽ ഫലസ്തീൻ അടിമകളുടെ അല്ലെങ്കിൽ ഫലസ്തീനിൽ പെട്ടുപോയിട്ടുള്ള അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടികൾക്ക് വളരെയധികം ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറി തന്നെയാണിതെന്നും മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജമാണെന്നും തന്നെ ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കുന്നു. ഇതെല്ലാം തന്നെ ഫലസ്തീന്റെ നേട്ടമാണ്.